ദാമ്പത്യം. അന്ന് രാത്രിയിൽ വീണ്ടും മിക അശ്വിൻ്റെ നമ്പറിൽ വിളിച്ചു. അവനോട് പിന്നെയും ഏറെ നേരം സംസാരിച്ചു. അശ്വിൻ, എന്താടോ? അതെ, കുറച്ചു മുന്നേ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അടുത്താരെങ്കിലും ഉണ്ടായിരുന്നോ? എങ്ങനെ പറഞ്ഞപ്പോൾ? കാര്യം മനസ്സിലായെങ്കിലും അറിയാത്ത ഭാവത്തിൽ അശ്വിൻ ചോദിച്ചു. അല്ല, മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, അതാരെങ്കിലും കേട്ടിരുന്നോ? ഏയ് ഇല്ല. അശ്വിൻ പെട്ടെന്ന് ഫോൺ വെച്ചപ്പോൾ ഞാൻ പേടിച്ചു പോയി. അവനൊന്ന് മൂളി. അശ്വിൻ, എന്താടോ, പിണക്കം മാറിയില്ലേ? എനിക്ക് പിണക്കമൊന്നുമില്ലടോ, താൻ വെറുതെ ഓരോന്ന് ഓർക്കണ്ട. നാളെ കാണാം അശ്വിൻ, ഞാൻ വിളിക്കാം. തിരക്കൊന്നുമില്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം മീറ്റ് ചെയ്യാം. ഓക്കെ. അവൾ ഫോൺ വെച്ച ശേഷമാണ് അശ്വിന് സത്യത്തിൽ സമാധാനമായത്. അത്രയ്ക്ക് വലിയ കുഴപ്പക്കാരിയൊന്നുമല്ലെന്ന് അവന് തോന്നി. എന്തായാലും വരുന്ന പോലെ വരട്ടെ, ഇവളായിരിക്കും ഈശ്വരൻ തനിക്കായി വിധിച്ച പെൺകുട്ടി, അവൻ ഓർത്തു. അശ്വിൻ മാരാരെ ഫോൺ വിളിച്ചപ്പോൾ അവൻ ഉറങ്ങാൻ കിടന്നു എന്ന് പറഞ്ഞു. സാധാരണയായിട്ട് രണ്ടെണ്ണം അടിക്കുന്നവനാണ്. ഇന്ന് മാരാർക്ക് എന്തു പറ്റിയെന്ന് അശ്വിൻ ഓർത്തു. അടുത്ത ദിവസം കാലത്തെ ഭദ്രയെ കുളിപ്പിക്കുവാനായി രണ്ട് പെൺകുട്ടികൾ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. കുഞ്ഞിന് നിറയെ പാലൊക്കെ കൊടുത്തിട്ടാണ് അവൾ പോയത്. കുഞ്ഞ് സുഖമായിട്ട് ഉറക്കത്തിലുമായിരുന്നു. മുടി നിറയെ നന്നായി എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ച ശേഷം അവളുടെ ശരീരത്തിൽ കുഴമ്പും തൈലവും ഒക്കെ പുരട്ടി കുറേ സമയം മസാജ് ചെയ്തു കൊടുത്തു. അതിനുശേഷമാണ് അവളെ കൂട്ടിക്കൊണ്ടുപോയ പെൺകുട്ടികളിൽ ഒരുവൾ അവളെ കുളിപ്പിക്കുവാനായി തയ്യാറാക്കിയത്. അതിനുശേഷം പിന്നെയും വേറെ എന്തൊക്കെയോ മരുന്നുകളൊക്കെ തേച്ചു. 2 മണിക്കൂറോളം സമയമെടുത്തു ഭദ്ര റൂമിൽ തിരിച്ചെത്തുവാന്. കുഞ്ഞുണർന്ന് കരഞ്ഞാലോ എന്ന് കരുതി ഫോൺ സൈലന്റ് മോഡിൽ ഇട്ടിട്ടാണ് അവൾ പോയത്. പോകും മുന്നേ അവൾ സരസ്വതിയമ്മയെ വിളിച്ചു പറയുകയും ചെയ്തു. റൂമിലെത്തിയപ്പോൾ ബീനച്ചേച്ചി കുഞ്ഞിനെയും എടുത്ത് നടക്കുകയാണ്. ഭദ്ര വേഗം തന്നെ വന്നിട്ട് കുഞ്ഞിനെ വാങ്ങിച്ചു. കരഞ്ഞോ ചേച്ചി? ഏയ് ഇല്ല, യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. അമ്മക്കുട്ടിയെപ്പോലെ പാവമാണ് ഈ കുഞ്ഞുവാവ. ചിരിയോടെ ബീന പറഞ്ഞത് കേട്ടപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. എടാ പൊന്നെ, ഭദ്ര വിളിച്ചതും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടക്കുകയാണ് നമ്മുടെ കുഞ്ഞുവാവ. അമ്മയുടെ പൊന്നൂസി. അവൾ കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്തണച്ചു. കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ട് റൂമിലിരുന്നപ്പോൾ ആരോ ഡോറി തട്ടി. ബീന ചെന്നിട്ട് വാതി തുറന്നപ്പോൾ മാരാർ അകത്തേക്ക് കയറി വരുന്നുണ്ട്. പെട്ടെന്ന് അവനെ കണ്ടതും ഭദ്ര ഞെട്ടിത്തെറിച്ചുപോയി. മാറിലേക്ക് ടവൽ വിരിച്ചിട്ടുകൊണ്ട് അവൾ പതിയെ എഴുന്നേക്കാൻ തുടങ്ങി. മേശയിലിരുന്ന ഭദ്രയുടെ മൊബൈൽ ഫോൺ എടുത്ത് മാരാർ അവളുടെ നേർക്കുയർത്തി.
ഇതെന്ത് കാണുവാൻ വെച്ചേക്കുവാടി നീ? എത്ര തവണ ഫോണിൽ വിളിച്ചു, നീ എന്താ എടുക്കാഞ്ഞത്? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവന്റെ ശബ്ദം കേട്ട് കുഞ്ഞമ്മു പാല് കുടിക്കുന്നത് നിർത്തിയിട്ട് മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കി. ഞാൻ കുളിക്കാൻ വേണ്ടി പോയതാ, വാവയെ ഉറക്കിയിട്ടാ പോയത്. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ഉണർന്നാലോ എന്ന് കരുതി അതാ സൈലന്റാക്കി വെച്ചിട്ട് പോയത്. അവൾ കുഞ്ഞിനെ തോളത്തേക്കിട്ട് ഗ്യാസ് തട്ടിക്കളയുകയാണ്. ഒപ്പം മാറാരോട് മറുപടിയും പറഞ്ഞു. ഇവരില്ലായിരുന്നു ഇവിടെ? അവൻ ബീനയെ ചൂണ്ടി. ഫോൺ അടിക്കുന്ന ശബ്ദമൊന്നും ഞാൻ കേട്ടില്ല മോളെ, ഞാനീ കുഞ്ഞിന്റെ അടുത്തായിരുന്നു. ബീന ഭദ്രയോട് പറഞ്ഞു. മാരാർ കുഞ്ഞമ്മൂനെ അവളുടെ കയ്യിൽ നിന്ന് മേടിച്ചു. ശേഷം വാവയെ നോക്കി. എടാ കുഞ്ഞമ്മു. അവൻ വിളിച്ചതും കുഞ്ഞമ്മു അനങ്ങാതെ അവന്റെ കയ്യിലിരുന്നു. ഇന്നലെ രാത്രിയിൽ കുഞ്ഞു വഴക്ക് വല്ലതും ഉണ്ടാക്കിയോ? അവൻ ഭദ്രയോട് പിന്നെയും ചോദിച്ചു. ഇക്കുറി ശബ്ദം അല്പം ഒന്ന് മയപ്പെട്ടു. ഇല്ല, കുഴപ്പമില്ല, ഇടയ്ക്ക് ചെറുതായി കരഞ്ഞേ ഉള്ളൂ. അവനൊന്നു മൂളി. എന്നിട്ട് വാവയും കൊണ്ട് ആ മുറിയിൽ കൂടി നടന്നു. കുളി കഴിഞ്ഞ് വന്നോണ്ട് ഭദ്രയ്ക്ക് നന്നായി വിശക്കുന്നുണ്ട്. അവൾ ജഗ്ഗിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു. നീയൊന്നും കഴിച്ചില്ലേ? അവൾ വെള്ളം കുടിക്കുന്ന കണ്ടുകൊണ്ട് മാരാർ ചോദിച്ചു. കാലത്തെ ഇഡലി കഴിച്ചു, എന്നിട്ടാ കുളിക്കാൻ പോയത്. അവൻ മൂളി. നിനക്കിപ്പോൾ വിശക്കുന്നുണ്ടോ? മാരാർ വീണ്ടും ഭദ്രയെ നോക്കി. മോൾക്ക് വിശക്കുന്നുണ്ടെന്ന് ഞാൻ അവരോട് പറയാം. കുളി കഴിഞ്ഞതല്ലേ, വയറ് കാളും. ബീന വേഗം ഇറങ്ങിപ്പോയി. നിനക്ക് വിശക്കുന്നുണ്ടോ ഭദ്ര? കുഞ്ഞിനെയും കൊണ്ട് മാരാർ അവളുടെ അടുത്തേക്ക് വന്നു. അവൾ തലകുലുക്കി. നന്നായി ആഹാരം കഴിച്ചാലല്ലേ നിനക്ക് ആരോഗ്യം വയ്ക്കൂ. കൊച്ചിന് വല്ലതും കൊടുക്കണ്ടേ? അല്ലാതെ കുളിച്ചോണ്ട് മാത്രം നടന്നാൽ മതിയോടി. മാരാർ വീണ്ടും അവളോട് ദേഷ്യപ്പെട്ടു. ഭദ്ര തലകുനിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ അവന് ദേഷ്യം വന്നു. എന്തേലും ചോദിച്ചാൽ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കാനേ നിനക്കറിയൂ. മാരാർ ശബ്ദമുയർത്തിയതും കുഞ്ഞമ്മു ഞെട്ടി ഉറക്കെ കരഞ്ഞു. കുഞ്ഞമ്മു എന്തിനാണ് കരയുന്നത്? ദേവനാണെങ്കിൽ സത്യത്തിൽ ഒന്നും പിടികിട്ടിയില്ല. അവനാണെങ്കിൽ വാവയ്ക്ക് വിശന്നിട്ടാവൂന്ന് കരുതി. ഇതാ പാല് കൊടുക്ക് പറഞ്ഞുകൊണ്ടവൻ ഭദ്രയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. വിശപ്പൊപ്പം മാറിയതാ. ദേവേട്ട ശബ്ദമുയർത്തിയപ്പോ വാവ പേടിച്ചുപോയി, അതുകൊണ്ടാ കരഞ്ഞേ. ഭദ്ര പറഞ്ഞപ്പോഴാണ് ദേവനും അത് ചിന്തിച്ചത്. അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞമ്മൂനെ തിരികെ വാങ്ങിയിട്ട് അവൻ പതിയെ കൊഞ്ചിച്ചു. പേടിച്ചോ പൊന്നെ? അവൻ കുഞ്ഞിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ കുഞ്ഞമ്മ കരച്ചു നിർത്തിയില്ല. ഒടുവിൽ ദേവൻ മറ്റു ഗത്യന്തരം ഒന്നുമില്ലാതെ കുഞ്ഞിനെ ഭദ്രയുടെ കയ്യിലേക്ക് തന്നെ കൊടുത്തു.
എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ബീനയും എത്തി. ഇഡലി സാമ്പാറും ചായയും ഒക്കെ ആയിട്ടാണ് ബീനയോടൊപ്പം ഒരു പെൺകുട്ടി കൂടി വന്നത്. ഇതെന്താ മോളെ ഈ കുഞ്ഞിങ്ങനെ കരയുന്നേ? ഉറക്കം വന്നിട്ടാവും ചേച്ചി, അവൾ മെല്ലെ പറഞ്ഞു. മാരാരുടെ ശബ്ദം കേട്ടാണ് കരയുന്നതെന്ന് പറഞ്ഞാൽ ബീന ഇനി അവനോട് അതും പറഞ്ഞ് കോർക്കാനായി ചെല്ലും. അതുകൊണ്ടാണ് ഭദ്ര അങ്ങനെ ബീനയോട് പറഞ്ഞത്. അവൾ കുഞ്ഞിന് പാല് കൊടുത്ത് ഒരു പ്രകാരത്തിൽ വീണ്ടും ഉറക്കാൻ കിടത്തി. എന്നിട്ടവൾ ബീന കൊണ്ടുവന്ന് കൊടുത്ത ആഹാരം കഴിക്കാനിരുന്നു. മോളെ, വിശക്കുമ്പോൾ വയറ് നിറച്ച് ആഹാരം കഴിച്ചോണം, അല്ലാണ്ട് വയറ് കാളിയിരുന്നാൽ പിന്നെ ശരിയാവില്ല. ഉള്ള പാലൊക്കെ പറ്റിപ്പോകും. ബീന പറഞ്ഞപ്പോൾ അവൾ വീണ്ടും തലകുലുക്കി. മാരാർ ഈ സമയത്ത് ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടറെ കണ്ട് സംസാരിക്കുമായിരുന്നു. ഭദ്രയ്ക്ക് എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കാം, ഫ്രൂട്ട്സ് എന്തൊക്കെയാണ് പാടുള്ളത്, പഥ്യം വല്ലതും ഉണ്ടോ എന്നിങ്ങനെയൊക്കെ അവൻ ചോദിച്ചു. നട്ട്സ്, ഈന്തപ്പഴം, പിസ്ത, അങ്ങനെ കുറേ ഐറ്റംസിൻ്റെ പേരുകൾ ഡോക്ടർ പറഞ്ഞു. ഒപ്പം ആപ്പിൾ, നേന്ത്രപ്പഴം, മാതളമൊക്കെ. ഇടസമയങ്ങളിൽ വിശക്കുമ്പോൾ ഭദ്രയ്ക്ക് കഴിക്കുവാനായി അവിൽ മിക്സർ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞു. വേറെ ബേക്കറി ഐറ്റംസ് ഒന്നും ഇപ്പോൾ കൊടുക്കാൻ പറ്റത്തില്ലെന്നും അവർ നിർദ്ദേശിച്ചു. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള കുറേയേറെ ഐറ്റംസൊക്കെ മാരാർ കുറിച്ചെടുത്തുകൊണ്ടുപോയി. എല്ലാം കൂടി ഒരു വലിയ കവർ നിറയെ സാധനങ്ങൾ വാങ്ങിയാണ് അവൻ തിരിച്ചു വന്നത്. സത്യത്തിൽ മാരാർ പോയി കാണുമെന്നാണ് ബീനയും ഭദ്രയും കരുതിയത്. വാതിൽ നിന്ന് മുട്ടിയ ശേഷം അവൻ വെയിറ്റ് ചെയ്തു. ബീനയാണ് വന്ന് വാതിൽ തുറന്നത്. മാരാർ അവരെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ അകത്തേക്ക് കയറി. ഭദ്ര കിടക്കുകയായിരുന്നു. അവനെ കണ്ടതും ഭദ്ര എഴുന്നേക്കാൻ തുടങ്ങി. അപ്പോഴേക്കും മാരാർ അവളെ തടഞ്ഞു. എഴുന്നേക്കണ്ട, താൻ കിടന്നോളൂ ഭദ്ര. മാരാർ പറഞ്ഞെങ്കിലും ഭദ്ര എഴുന്നേറ്റു. കുഞ്ഞമ്മ ഉറങ്ങിക്കിടക്കുമായിരുന്നു. നിനക്ക് വിശക്കുമ്പോൾ വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കഴിച്ചോണം കേട്ടോ. അവൻ കയ്യിലിരുന്ന കവർ മേശമേൽ വെച്ചു. പുറത്തുനിന്നുള്ള ഒരു സാധനവും ഭദ്രമൊക്കെ കഴിക്കാൻ പറ്റില്ല, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അല്ലേ മോളെ? ബീന നോക്കിയതും അവൾ തലകുലുക്കി. ഡോക്ടറോട് ചോദിച്ചു മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇതെല്ലാം വാങ്ങിയത്. പിന്നെ ഒരു ചെറിയ കവറിൽ കുറച്ച് ചിപ്സും പക്കോടയും ഒക്കെ ഉണ്ട്. അതൊന്നും നീ കഴിച്ചേക്കരുത്, ഇവർക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി. അവൻ ഇത്തിരി കടുപ്പത്തിലാണ് പറയുന്നത്. എന്നിട്ടും സമാധാനം വരാതെ മാരാർ ചെന്നിട്ട് വലിയ കവർ തുറന്നു. അതിൽ നിന്ന് ഒരു ചെറിയ പാക്കറ്റ് എടുത്തു. ഇത് നിങ്ങൾക്കുള്ളതാ, ഇവൾക്ക് കൊടുത്തേക്കരുത്. അവൻ ബീനയുടെ കയ്യിലേക്ക് കവർ കൊടുത്തതും ബീന മാരാരെ ഒന്ന് നോക്കി. ഇതിലിരിക്കുന്ന നട്ട്സും പിസ്തയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഭദ്രയ്ക്കെടുത്ത് കൊടുക്കണം. അത് കഴിക്കുന്നത് ഇവളുടെ ആരോഗ്യത്തിന് നല്ലതാണ്, എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്. മാരാർ പറഞ്ഞതും ബീന തലകുലുക്കി. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങളും കഴിച്ചോണം, അവൻ പിന്നെയും പറഞ്ഞു. സദാ ഗൗരവത്തിലാണ് സംസാരം. എങ്കിലും ആളുടെ ശബ്ദം ഇത്തിരി താഴ്ന്നു. അതിന് കാരണം കുഞ്ഞമ്മുവായിരുന്നു. അവനാണെങ്കിൽ കുഞ്ഞമ്മുവിൻ്റെ കവളിൽ ഒന്ന് തൊട്ടു നോക്കിയതും അവളൊന്ന് ചിണുങ്ങി. എടാ, ദേവച്ചൻ പോവാട്ടോ.
ശബ്ദം താഴ്ത്തി പറഞ്ഞ ശേഷം ദേവൻ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുഞ്ഞമ്മൂനോട് മാത്രമേ അവൻ യാത്ര പറഞ്ഞുള്ളൂ. മറ്റു രണ്ടുപേരെയും അവൻ തീരെ ഗൗനിച്ചത് പോലുമില്ല. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി വണ്ടിയിലേക്ക് കയറുമ്പോഴാണ് ദേവൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഹലോ. അവൻ ആരോടോ 10-15 മിനിറ്റ് നേരത്തോളം സംസാരിച്ചു. ഞാൻ വരാം, ഇപ്പം തന്നെ തിരിക്കുവാ, അവൻ പറഞ്ഞു. ആ സമയത്ത് സരസ്വതി അമ്മയും ദേവനെ വിളിക്കുന്നുണ്ടായിരുന്നു. ദേവൻ അമ്മയെ തിരികെ വിളിച്ച് അവരോട് എന്താണെന്ന് ചോദിച്ചു. മോനെ, നീ ഇതെവിടാ? ഞാൻ പുറത്തു വരെ വന്നതാ. എന്താ അമ്മേ? അല്ല, കുറച്ച് നേരമായി അമ്മ നിന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട് കിട്ടുന്നില്ല. ലേശം തിരക്കായിരുന്നു. അമ്മ ഹോസ്പിറ്റലിലാണോ? അതേ ദേവാ. നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഞാനിവിടെ ഉടുപ്പി കയറി. ആ ശരി മോനെ, എങ്കിൽ വൈകുന്നേരം കാണാം. അമ്മേ, അമ്മയോട് ഞാനൊരു കാര്യം പറയാനായിരുന്നു. എന്താ ദേവാ? എനിക്ക് മിക്കവാറും ഒന്ന് കൊച്ചി വരെ ഒന്ന് പോകേണ്ടി വരും. ഒരു കേസിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ടാണ്. അതെയോ? എന്നിട്ട് നീ എന്നാണ് തിരിച്ചു വരുന്നത്? മറ്റന്നാളാവും. ശരി മോനെ, നീ പോയിട്ട് വാ. അമ്മ മാക്സിമം ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ വരാൻ നോക്കാം. നീ എപ്പോഴാണ് ഇറങ്ങുന്നത്? 4 മണിയാകുമ്പോഴേക്കും പോകണം. ഓക്കെ, അതിനു മുന്നേ അമ്മ വരാം. ശരി അമ്മേ. അവൻ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം അശ്വിനെയും വിളിച്ചു പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട് ഓരോ തെളിവ് ശേഖരിക്കുവാനായി ദേവൻ ഇതുപോലെ പോകുന്നതാണ്. അതൊന്നും അവർക്കാർക്കൊരു പുത്തരിയുമല്ല. അതുകൊണ്ട് അവൻ്റെ വാക്കുകളിൽ മറ്റൊരു അസ്വാഭാവികതയും അവർക്ക് തോന്നിയതുമില്ല. ഉച്ചയ്ക്ക് 1 മണിക്ക് അശ്വിൻ ഫ്രീ ആയി. ബ്ലൂ മൂൺ പാർക്കിലേക്ക് വരാൻ അശ്വിൻ മിക്കയോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവൾ 1 മണിയായപ്പോൾ അവിടെ എത്തിച്ചേരുകയും ചെയ്തു. അശ്വിനെ വെയിറ്റ് ചെയ്ത് മിക അവിടെ കിടന്നൊരു ബെഞ്ചിലിരുന്നു. 1:30ഓളമായി അവൻ എത്തിച്ചേർന്നപ്പോൾ തൂവെള്ള നിറമുള്ള ഒരു ക്രോപ്പ് ടോപ്പും പിങ്ക് ഷെയ്ഡുള്ള ലൂസ് ബോട്ടവുമാണ് മിക ഇട്ടിരിക്കുന്നത്. സ്മൂത്തനിങ് ചെയ്ത മുടി അലസമായി അവളുടെ തോളിനെ തഴുകിക്കിടപ്പുണ്ട്. ചുണ്ടിലൊരു ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ്. കാതുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഇടം കയ്യിൽ ഒരു വാച്ച് കെട്ടിയിട്ടുണ്ട്. കഴുത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ ഒരു നേർത്ത ചെയിൻ കാണാം. വേറെ യാതൊരു ചമയങ്ങളുമില്ലെങ്കിലും അവൾ സുന്ദരിയായിരുന്നു. ഒരു പുഞ്ചിരിയോടെ അശ്വിൻ നടന്നു വരുന്നത് നോക്കി നിൽക്കുകയാണവൾ. തുടരും. സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ? കഥ ഇഷ്ടമാണെങ്കിൽ ദയവായി നിങ്ങൾ എൻ്റെ കഥയ്ക്കൊരു ലൈക്ക് തരണേ. ഒപ്പം ഒരു ചെറിയ കമൻറ്റെങ്കിലും മതി. ജസ്റ്റ് ഒരു ഇമോജി ഇട്ടാലും സന്തോഷം. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം മിത്രവിന്ദ.